കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് PV Anwar MLA ഭരണ സർക്കാരിനെതിരെ, ഭരണ സർക്കാർ എന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ എടുത്തു പറയണം, ഓരോ വാക്കും നമ്മൾ തെറ്റിക്കാതെ പറയേണ്ടുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഒരു വാക്കൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന കുറേ അണികൾ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് എടുത്തു പറയണം. PV Anwar MLA വിമർശിച്ചിരുന്ന ആഭ്യന്തര വകുപ്പിനെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ADGP MR Ajith കുമാറിനെയും അതിന്റെ ഉന്നത തലത്തിലിരിക്കുന്ന P ശശിക്കെതിരെയുമുള്ള വിവാദം അത് കുറച്ച് നാളുകളായിട്ട് PV Anwar MLA ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കുന്നത് വരെയും പറയും എന്നുള്ള ഒരു രീതിയിലേക്ക് പോയിരുന്നു. അവസാനം പിണറായി വിജയൻ സഹിതം ഈ PV Anwar MLA വഞ്ചിക്കുന്നു എന്ന് തോന്നിയപ്പോൾ പിണറായി വിജയനെയും ഒന്ന് തള്ളി പറയാൻ വേണ്ടിയിട്ട് ഈ അവസാനം നടത്തിയ പത്രസമ്മേളനത്തിൽ PV Anwar MLA മുതിരുകയാണ്. അതോടുകൂടി തന്നെ പാർട്ടിയുടെ പല ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം തുടങ്ങിയതാണ്, പാർട്ടിയുടെ പല ഭാഗത്തു നിന്നും നേതാക്കന്മാർ, ഉന്നത നേതാക്കന്മാർ അവരുടെ തനി സ്വരൂപം ഇവിടെ പ്രകടമാക്കിയിരിക്കുകയാണ്. ഓരോരുത്തരും അവർ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് PV അൻവറിന് ഒരു പിന്തുണയുമില്ല, PV അൻവറിനെ തള്ളുന്നു എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന അതിനെ പറ്റിയിട്ടാണ്. ഈ തള്ളലും പിടിക്കലും ഇനി അങ്ങോട്ടുള്ള വിവാദങ്ങളും എന്താണ് പ്രതിഷേധങ്ങളുമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രത്യേകം ഇനമുള്ള ഒരു പ്രത്യേകതരം ഒരു എന്താണ് ഒരു പ്രതിഷേധ ഒരു കൂട്ടായ്മ നമ്മൾ കണ്ടു. ആ ഒരു പ്രതിഷേധത്തിൽ PV അൻവറിന്റെ മുഖത്തിങ്ങനെ വെട്ടിയിട്ട് ചുമന്ന റെഡ് കളറിൽ ഇങ്ങനെ കുറിയൊക്കെ വരച്ചിട്ട് എന്താണ് PV Anwar MLA ഈ പറയുന്ന പാർട്ടിയെ തൊട്ട് കളിക്കല്ലും എന്നുള്ള രീതിയിലുള്ളൊരു ബാനറൊക്കെ അടിച്ചിട്ട് പുറകിലുള്ള ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത് PV അൻവറിന്റെ കൈയും കാലും വെട്ടും, വെട്ടി ആറ്റിലെറിയും എന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യം വിളിച്ചു വരുന്ന ഒരു ശൈലി നമ്മൾ കണ്ടതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പാർട്ടിയെ തൊട്ട് കളിക്കുന്നതാണ്. പാർട്ടിയെ ഇന്നേ വരെയും PV Anwar MLA നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവസാനം പറയുന്ന പത്രസമ്മേളനത്തിൽ പറയുന്നത് പോലും കേൾക്കാത്ത മണ്ട പഴുത്തവന്മാരാണ് ഈ പറയുന്നതെന്നുള്ളതാണ് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അദ്ദേഹം പറയുന്നുണ്ട്, പാർട്ടി അണികളും പാർട്ടിയും അദ്ദേഹത്തിന് മുഖ്യമാണ്, അദ്ദേഹം അവരെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന് അവർക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്, അവരുടെ പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്ന് ഊന്നി ഊന്നി അന്നും ഇന്നും ഈ പറയുന്ന PV Anwar MLA പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും അന്തം കമ്മികളായിട്ടുള്ള ചിതലെടുത്ത തലച്ചോറ് ചിതലെടുത്ത അന്തം കമ്മികളായിട്ടുള്ള കുറച്ച് ആളുകൾക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്ന ഇതിനെ പറ്റിയിട്ടാണ്. ഈ കയ്യും കാലും വെട്ടും വെട്ടി ആറ്റിലെറിയും എന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഇപ്പോൾ സജീവമായി തുടരുന്നു. ഒടുക്കം ഇപ്പോൾ അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുന്ന ഒരു തലമായിരുന്നു. അതിനെതിരെ PV Anwar MLA പ്രതികരിച്ചിരുന്നത്, അതൊന്നും കുഴപ്പമില്ല, അവർ നടത്തട്ടെ, അവർ നടത്തിക്കോട്ടെ, എൻ്റെ സുഹൃത്തുക്കളാണ്, അവർ നടത്തിക്കോട്ടെ എന്നുള്ള ഒരു പ്രസ്താവനയാണ് PV Anwar MLA പറഞ്ഞിരിക്കുന്നത്. PV അൻവറിന്റെ ഓരോ പത്രസമ്മേളനവും ഇപ്പോഴും യൂട്യൂബുകളിലുണ്ട്. ഞാൻ സഹിതമുള്ളവർ അതിൻ്റെ എല്ലാ സീരീസും എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ കാണാം. അദ്ദേഹം സംസാരിച്ചിരിക്കുന്ന ഒരു വാക്കിലും പാർട്ടിയെയോ പാർട്ടിയുടെ അണികളെയോ ഒരു വക പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പാർട്ടിയുടെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്ന, ഉന്നത തലങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടൊന്നും അദ്ദേഹം വിമർശിച്ചിട്ടില്ല. അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എന്താണ് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയുമാണ് ശക്തമായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ നടപടികൾ എടുക്കാത്തതിന്റെ പേരിലാണ് പിണറായി വിജയനെ തള്ളിപ്പറയേണ്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതും. അപ്പോൾ ഈ പറയുന്ന അണികളോട്, ഈ മുദ്രാവാക്യം വിളിച്ച അണികളോട് ഈ അണികൾ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്. PV അൻവറിന്റെ വീട്ടിൽ ഇന്നോവ വളയോ, ഇന്നോവ കാറ് വളയുമോ, അല്ലെങ്കിൽ ക്വാളിസ് കാറ് വളയുമോ എന്നുള്ള രീതിയിലുള്ള ഓരോ കമന്റുകൾ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് TP ചന്ദ്രശേഖരനെ വെട്ടി ഞുറുക്കി കൊന്ന കണക്ക്, 52 വെട്ട് വെട്ടി കൊന്ന കണക്ക് PV അൻവറിനെ അങ്ങ് തീർത്തിട്ട് അങ്ങ് പോകാം എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. PV Anwar ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ അവസാന പത്രസമ്മേളനത്തിന് വരുന്നതിന് മുമ്പ് പത്ര മാധ്യമങ്ങൾക്ക് കൊടുത്തിരുന്ന ഒരു എന്താണ് ഒരു ഫോൺ കോളിലൂടെ സംസാരിച്ചാണ്, എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തും, ഞാൻ അഴിക്കുള്ളിൽ എത്തിയില്ലെങ്കിൽ ഞാൻ അവിടെ എത്തും, പത്രസമ്മേളനം നടത്തുമെന്നുള്ളതാണ് PV Anwar MLA പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജീവൻ പോകാനും സാധ്യത ഉണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഈ എന്താണ് കമ്മ്യൂണിസ്റ്റ് അണികൾ ഇവർ ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത് PV Anwar MLAയുടെ കയ്യും കാലും വെട്ടി ആറ്റിലെറിയുമെന്നാണ്. TP ചന്ദ്രശേഖരനെ ഇങ്ങനെ ഒരു കാറിൽ വന്നുകൊണ്ട് പുറകു ഭാഗത്ത് മാഷാ അള്ളാ എന്നുള്ള ഒരു സ്റ്റിക്കർ മുട്ടിച്ചുകൊണ്ട് അത് നേരെ SDPക്കാരുടെ മുകളിലിടാം എന്നുള്ള ഒരു ധാരണയിൽ വന്ന് എന്താണ് ഈ പറയുന്ന TP ചന്ദ്രശേഖരനെ 52 വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ TP Chandrasekharan പ്രതിപക്ഷ ആരുമില്ല കേട്ടോ, ഈ പറയുന്ന പാർട്ടിയുടെ എന്താണ് ഉന്നത തലത്തിലിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ പ്രാദേശികമായിട്ടുള്ള ഒരു നേതാവ്, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ഒരു നേതാവായിരുന്നു TP Chandrasekharan. അദ്ദേഹത്തിന് ഇതുപോലുള്ളൊരു അഭിപ്രായ ഭിന്നത വന്നതിന്റെ പേരിൽ അദ്ദേഹം അത് തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെ എന്താണ് സ്കെച്ചിട്ട് ഇവന്മാർ പോന്തി എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ പ്രതികളാണ് ഈ കഴിഞ്ഞ മാസമൊക്കെ ആറ്റിലും പുഴയിലുമൊക്കെ കിടന്ന് കുളിച്ച് എന്താണ് അങ്ങ് മതമതാന്ന് ലാഘവത്തോടു കൂടി നടക്കുന്നത്. അവന്മാർക്കൊക്കെ പലപ്പോഴായിട്ട് എന്താണ് ജാമ്യം കൊടുത്തും അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പരോളൊക്കെ കൊടുത്തുകൊണ്ടൊക്കെ ഇറക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു തലത്തിലേക്ക് ഈ PV Anwar MLA വെട്ടി നുറുക്കി അങ്ങ് പെട്ടിയിലാക്കാം എന്നുള്ള തലത്തിലേക്ക് ഇടതുപക്ഷം മാറുക, ഇടതുപക്ഷ അണികൾ മാറുകയാണ്. അത് ചിലരുടെയൊക്കെ തലയിൽ ചിലപ്പോൾ ഉദിച്ചിരിക്കാം, നാളെ രാവിലെ തന്നെ അങ്ങ് തീർത്തേക്കണം എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന CPM പാർട്ടിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അവരെയൊക്കെ അറുത്ത് കൊല്ലുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു നയമാണ്. നമ്മൾ കണ്ടതാണ് പണ്ട് അരിയിൽ ഷുക്കൂർ വധക്കേസ് നമുക്കറിയാം. പാവം ഒരു കൊച്ചു പയ്യൻ അവനെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് വിചാരണ നടത്തി കൊലപ്പെടുത്തിയ സംഭവം നമുക്കറിയാം. അത് ആ ഒരു കേസും ഒന്നുമാകാതെ കിടക്കുവാണ്. പി ജയരാജനൊക്കെ അതിന്റെ ഒന്നാം പ്രതിയാണ്. അതിൽ ഒന്നും ആവാതെ കിടക്കുവാണ്.
അരിയിൽ ശുക്കൂർ വധക്കേസ്, അതിൻ്റെ തൊട്ടുപുറകെയുള്ള പല കേസുകളിലും പല നേതാക്കന്മാരും ഇപ്പോഴും മൗനത്തിലാണ് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ലിസ്റ്റിൽ തന്നെ PV Anwar MLA പോന്തിയിട്ട് കയറ്റി അങ്ങ് കുഴപ്പമില്ല, ഞങ്ങളാ ഭരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളെ പിടിക്കില്ല എന്നുള്ള ധാരണയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും PV Anwar MLAയുടെ നാട്ടിലുള്ള പ്രവർത്തകരൊന്ന് ശ്രദ്ധാപൂർവം PV Anwar MLA ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഇത്രയും നാളും വെച്ച് കണ്ടതിൽ ഏറ്റവും നല്ലൊരു നേതാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നിലപാടാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏറ്റവും നമ്മൾ നോട്ട് ചെയ്യേണ്ടുള്ള ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഏത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർ തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു അന്തർധാര സജീവമായിട്ട് തുടരുന്നു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും PV Anwar MLAയുടെ കാലം കഴിഞ്ഞാലും അതിനെ നമ്മൾ എപ്പോഴും എവിടെയെങ്കിലും ഒന്ന് കൊത്തിവെക്കണം. കാരണം ആ രീതിയിലുള്ള പ്രസ്താവന നമ്മുടെ കേന്ദ്ര തലത്തിലും നമ്മുടെ സംസ്ഥാന തലത്തിലും എല്ലാ രീതിയിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ തമ്മിലുള്ള ഈ കേസുകൾ ഒത്തുതീർപ്പാക്കൽ, കൊല ചെയ്തു കഴിഞ്ഞാൽ അങ്ങോട്ടൊരു കൊല ഇങ്ങോട്ടൊരു കൊല, ഓക്കെ സമാസം, ഓ ബറാബർ, ഓക്കെ ശരി. നമ്മൾ ഇത് എന്താണ് ഈ ഒരു പോയിന്റ്, ഈ PV Anwar MLA പറഞ്ഞിരിക്കുന്ന ആ ഒരു പോയിന്റ്, അത് ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു പോയിന്റ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അവസാന പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും PV അൻവറിനെ വെട്ടാനും കുത്താനും ഒക്കെ ആൾക്കാരെ കിട്ടാനാണ് പാട്. ഇവർക്ക് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് വേറൊരുത്തനെ കൊണ്ട് എന്താണ് ഞാനാണ് ചെയ്തതെന്ന് പറയിപ്പിച്ചിട്ട് അവൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ അവർക്ക് വെറും പൂപറിക്കുന്ന ലാഘവത്തിലെ ഒരു സംഭവമാണ്. അത് എന്താണ്, അതൊന്നും ഒരു വിഷയമല്ല. കൊടിസുനിയൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇറക്കി വിടും. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പാവപ്പെട്ട അൻവറിനെ ഒന്നും പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല, അദ്ദേഹത്തിനെ കൊന്നു കളയത്തേ ഉള്ളൂ. എന്തായാലും ഈ പാർട്ടി എന്ന് പറയുന്ന കൊലയിലൂടെ വളർന്നു വന്ന പാർട്ടിയാണ്. പണ്ട് കാലത്തൊക്കെ ബ്രിട്ടീഷുകാർക്കൊക്കെ എതിരെ മത്സരിച്ചും അതുപോലെ ജന്മിമാർക്കൊക്കെ എതിരെ ഒക്കെ മത്സരിച്ചും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് വന്ന പാർട്ടിയൊക്കെ തന്നെയാണ്. ഓക്കെ, കഷ്ടപ്പാടിൽ നിന്നൊക്കെ വളർന്നു വന്നയൊക്കെ പാർട്ടിയൊക്കെ തന്നെയാണ്, ഓക്കെ സമ്മതിച്ച്. പക്ഷേ അവിടെ നിന്നും ഒരു 2000 2005 കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഈ പാർട്ടിയുടെ അടപടലം ഈ പാർട്ടിയിൽ വല്ലാത്ത വർഗീയവൽക്കരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. പണ്ട് കാലം അച്യുതാനന്ദൻ ഇതുപോലുള്ളൊരു പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് മുസ്ലിങ്ങളെ കുത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനകൾ പണ്ട് കാലത്ത് പറയുമായിരുന്നു. അതിനുശേഷം ഇത്തിരി കൂടിയൊക്കെ ഒന്ന് എന്താണ് സംഘപരിവാറുമായിട്ടൊന്ന് കൂട്ടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തായാലും പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ്. പിണറായി വിജയന്റെ ഇപ്പോഴത്തെ പ്രവണത മൊത്തവും സംഘപരിവാറുമായിട്ട് എന്താണ് നല്ല രീതിയിൽ സൗഹാർദ്ദത്തോടു കൂടി. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കണ്ണൂർ എന്ന് പറയുന്നത് പാർട്ടി കോട്ട. ആ കോട്ടയിൽ ഇപ്പോൾ കൊലപാതകമോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വെട്ടോ സംസാര വിഷയമോ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ അവർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച ഇനി നിങ്ങളെ ടീമിലുള്ള ആരെയും കൊല്ലില്ല, ഓക്കെ, നമ്മളെ ടീമിലുള്ള ആരെയും കൊല്ലില്ല, ഓക്കെ ശരി, okay bye bye good bye. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തായാലും ഇതെല്ലാം തുറന്നു കാട്ടിയിരിക്കുകയാണ് PV Anwar MLA. PV Anwar MLA സ്കെച്ചിടാനും പൂളാനും ഇപ്പോൾ ഈ പറയുന്ന കൈയും കാലും വെട്ടി മുറിക്കാനും ഒക്കെ ഇപ്പോൾ ആൾക്കാർ മുദ്രാവാക്യം വിളിച്ചിട്ടും നമ്മളെ നിയമപാലകരിപ്പോൾ ഓഹോ അതൊന്നും കുഴപ്പമില്ല, ഇത് നേരെ SDPക്കാരാണ് പറഞ്ഞിരുന്നെങ്കിൽ 10 പേരിപ്പോൾ എൻ്റെ NIAയുടെ കയ്യിൽപ്പെട്ട് അവരെ കൊണ്ട് ഡൽഹിയിലിട്ടേനാ. ഇപ്പോൾ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല, രാഷ്ട്രീയ പാർട്ടിയാണ്, അതുകൊണ്ട് പറഞ്ഞാൽ കുഴപ്പമില്ല. SDP രാഷ്ട്രീയ പാർട്ടിയല്ല, RSSും രാഷ്ട്രീയ പാർട്ടിയാണ്, തീവ്രവാദ പാർട്ടിയേ അല്ല. അവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനീതികൾ. എന്തായാലും PV Anwar MLAയുടെ ജീവന് സംരക്ഷണം നൽകേണ്ടത് ഇവിടുത്തെ എന്താണ് കോടതിയും നിയമവുമാണ്, പോലീസാണ്. അവർ തന്നെ സംരക്ഷിക്കുക തന്നെ ചെയ്യണം. കാരണം PV Anvar MLA കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റോന്ത് ചുറ്റുന്നത് പോലെ വീട് ചുറ്റിനും കറങ്ങി കറങ്ങി നടക്കുന്നതുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവനും കൂടി സംരക്ഷിക്കേണ്ട കടമ ഇവർക്കുണ്ട്. അദ്ദേഹം ഒരു MLA ആണ് എന്നുള്ള, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളതും കൂടി ഞാനിവിടെ എടുത്തു സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന് എനിക്ക് ഉറപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവന് നല്ല രീതിയിൽ കേടുപാടുണ്ടാകും. അദ്ദേഹത്തിനെ പല രീതിയിലും തീർക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം ഒടുക്കം അദ്ദേഹം അടുത്ത പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ടുണ്ട്. അടിക്കടി അദ്ദേഹം ഓരോന്നും പുറത്തു വിടുന്നുണ്ട് അദ്ദേഹത്തിന് അറിയാവുന്നത്. നമുക്കറിയാം TP ചന്ദ്രശേഖരന്റെ സെയിം ഇതേ കണക്കാണ് TP Chandrasekharan. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി, ഞാൻ അതിനൊന്നും കൂട്ടി നിൽക്കില്ല, എൻ്റെ നിലപാട് ഇങ്ങനെയാണ് എന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെ തീർത്ത് കളഞ്ഞതെന്ന് ഓർക്കുക. അത് നമുക്ക് ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ് തന്നെയാണ് TP Chandrasekharan. TP Chandrasekharan മാത്രമല്ല, മറ്റ് എല്ലാ നേതാക്കന്മാരും ഈ പറയുന്ന അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊച്ചു പയ്യൻ വരെയും നമുക്ക് പാഠമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. PV അൻവറിനെ അതിലേക്ക് വലിച്ചിടാതിരിക്കുക, PV അൻവറിനെ അതിലേക്ക് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കേരള ജനതയുടെ ആവശ്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച നേതാവാണ് PV Anwar. പോലീസുകാരുടെ ക്രൂരതകളെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള നേതാവാണ് PV Anwar. PV Anwar പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം നിരവധി തവണ പരാതി കൊടുത്തിട്ട് ആ ഒരു പരാതിയിൽ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതെടുത്ത് നിന്ന് പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല CPM പാർട്ടിയോ മുഖ്യമന്ത്രി പിണറായി വിജയനോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഏതോ ഒരു ക്രിമിനൽ പോലീസുകാരനായിട്ടുള്ള ADGPക്ക് വേണ്ടിയിട്ട് ഇത്രത്തോളം ഈ സംരക്ഷിക്കാനുള്ള എന്ത് സാഹചര്യമാണ് പാർട്ടിക്കുണ്ടായിട്ടുള്ളത്? അത് എല്ലാ ഇടതുപക്ഷ ചായ്വുകാരും ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യമല്ലേ? എന്തിനാണ് ADGP പോലുള്ള ഇവൻ ആരാണ്? ADGP MR Ajith Kumar എന്ന് പറയുന്നവൻ ആരാണ്? പാർട്ടി സെക്രട്ടറി ആണോ, അല്ലെങ്കിൽ പാർട്ടിയുടെ മെമ്പറാണോ, അല്ലെങ്കിൽ പാർട്ടിയുടെ ആരെങ്കിലും ആണോ, ഈ പാർട്ടി നിയന്ത്രിക്കുന്നവനാണോ? അതുമല്ല. അധ്യക്ഷനാണോ? അതുമല്ല. ആരുമല്ല, ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെ എന്തിനാണ് ഇത്രത്തോളം സംരക്ഷിക്കേണ്ടി വരുന്നത്? ADGP ഒന്ന് പോയാൽ 100 ADGPമാർ വരും. DGPക്ക് പോലും ADGPയെ കുറിച്ച് നല്ലൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. എന്തായാലും PV Anwar MLA സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാവരെയും കൊത്തി ഞൊറുക്കി വിടുന്നത് പോലെ PV അൻവറിനെയും കൊത്തി ഞൊറുക്കി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളാണ് ഇതിനു വേണ്ടിയിട്ട് പ്രതികരിക്കേണ്ടത്. ജനങ്ങൾ തിരിഞ്ഞാൽ ഇവരെത്ര പേര് വന്ന് പ്രതിഷേധം കാണിച്ചാലും ഒരു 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 രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ കോലം കത്തിക്കുന്നവരും ഈ മുദ്രാവാക്യം വിളിക്കുന്നവർക്കൊക്കെ വേറൊരു ലീഡുണ്ട്. എന്താണെന്നറിയോ? ഒരു പാർട്ടിയിൽ നിന്ന് കുറച്ച് ഇൻകം കൈപ്പറ്റുന്നവരുണ്ട്, കുറച്ച് വിഹിതം കൈപ്പറ്റി ജീവിക്കുന്ന കുറേ എണ്ണമുണ്ട്. നമ്മളെ എല്ലായിടത്തും ഉണ്ട്.
അണികളെ ചേർക്കുക എന്ന് പറയുന്നത് ഒരു 10 പേര് കഴിഞ്ഞാൽ 10 പേരാണ് ഈ ഇൻകം കൈപ്പറ്റി ജീവിക്കുന്നവർ, ഈ വരുമാനം പാർട്ടിയുടെ കയ്യിൽ നിന്നൊരു സോഴ്സ് വെച്ച് ജീവിക്കുന്നവർ. ഈ 10 പേരാണ് ഈ പറയുന്ന മുദ്രാവാക്യവും കോലവും കത്തിക്കുന്നത്. ഈ 10-ന് പിന്നെ അങ്ങോട്ട് കിടക്കുന്ന അണികളുണ്ടല്ലോ, അവരൊക്കെ നിരപരാധികളാണ്, അവരൊക്കെ പാവപ്പെട്ടവരാണ്. ഈ 10 പേരാണ് ഇതിനു വേണ്ടിയിട്ട് മുതിരുന്നത്. ഈ 10 പേര് പല സ്ഥലത്തു നിന്നും കൂടെ യോജിക്കുമ്പോഴാണ് ഇതുപോലുള്ള മുദ്രാവാക്യങ്ങളും ഇതുപോലുള്ള കോലം കത്തിക്കൽ പരിപാടിയിലേക്ക് വരുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.